നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. അറിയാതെ പോകരുത് എന്ന എൻ്റെ പുതിയ പംക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ ജീവിതത്തിൽ വ്യായാമത്തിൻ്റെ ആവശ്യം എന്താണെന്ന് നമുക്ക് നോക്കാം. വ്യായാമം എന്ന് പറയുന്നത് ശരീരത്തിനും മനസ്സിനും ആരോഗ്യകരമായ രീതിയിൽ ചലനം നൽകുന്ന പ്രവർത്തനമാണ്. ലളിതമായി പറഞ്ഞാൽ ശരീരത്തിൻ്റെ ആരോഗ്യവും ശക്തിയും സുന്ദരമായ പ്രവർത്തനശേഷിയും നിലനിർത്താൻ വേണ്ടി ചെയ്യുന്ന ശാരീരിക ചലനങ്ങളാണ് വ്യായാമം. വ്യായാമത്തിൻ്റെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ശ്രദ്ധിക്കാം. ശരീര ആരോഗ്യത്തിന് ഇത് ഉത്തമമാണ്. ഹൃദയം, ശ്വാസകോശം, പേശികൾ, അസ്ഥികൾ എന്നിവ ശക്തമാക്കാൻ വ്യായാമം വളരെ സഹായം ചെയ്യുന്നു. കൂടാതെ മാനസികാരോഗ്യത്തിന്, സമ്മർദ്ദം കുറയ്ക്കുന്നതിന്, സന്തോഷം വർദ്ധിപ്പിക്കാൻ, ഉറക്കം മെച്ചപ്പെടുത്താൻ എന്നിങ്ങനെ വ്യായാമം ഒരുപാട് കാര്യങ്ങളിൽ ഗുണം ചെയ്യുന്നുണ്ട്. പ്രമേഹം, രക്തസമ്മർദ്ദം, അമിതവണ്ണം പോലുള്ള രോഗങ്ങളെ നിയന്ത്രിക്കാനോ തടയാനോ ഇത് നമ്മെ സഹായിക്കുന്നു. ശരീരത്തിൽ ഊർജം നൽകാനും ക്ഷീണം കുറയ്ക്കാനും വ്യായാമം അത്യാവശ്യമാണ്. വ്യായാമം ദിവസവും ശരിയായ സമയത്ത് ചെയ്യുന്ന ഒരു പ്രവൃത്തിയാക്കിയാൽ നമ്മുടെ ശീലവും സ്ഥിരതയും വളരും. വിവിധതരം വ്യായാമ മുറകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നടത്തം, ഓട്ടം, സൈക്ലിങ്, നീന്തൽ തുടങ്ങിയ വ്യായാമങ്ങൾ ഹൃദ്രോഗ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. വെയ്റ്റ് ലിഫ്റ്റിങ്ങും പുഷപ്പും വ്യായാമങ്ങൾ പേശികൾക്കും അസ്ഥികൾക്കും ബലം കൂട്ടുന്നതിനും ഉത്തമമാണ്. യോഗ ശരീരത്തിൻ്റെ ഫ്ലെക്സിബിലിറ്റി ഉണ്ടാകുന്നതിനുള്ള ഉത്തമമായ ഒരു വ്യായാമമായിട്ട് കാണുന്നു. വയോധികർക്ക് വീഴ്ച ഒഴിവാക്കാനും മറ്റും അത്യുത്തമം ആണിത്. സമഗ്രമായി പറഞ്ഞാൽ വ്യായാമം എന്നത് ശരീരത്തെയും മനസ്സിനെയും ഒരുപോലെ ആരോഗ്യകരമാക്കുന്ന ചിന്താപൂർവമായ ഒരു ശാരീരിക ചലനമാണ്. പൊതുവായ വ്യായാമത്തിൻ്റെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പൊതുവായ വ്യായാമം എന്ന് പറയുന്നത് പ്രത്യേക രോഗചികിത്സയ്ക്കോ മത്സരങ്ങൾക്ക് വേണ്ടിയോ അല്ലാതെ എല്ലാ ആളുകളും ദിവസേന ചെയ്യാൻ ഉചിതമായ ശരീരചലനങ്ങളാണ്. ശരീര ആരോഗ്യത്തിന്, പ്രത്യേകിച്ച് ഹൃദയം, ശ്വാസകോശം എന്നിവയ്ക്കും ആകെയുള്ള രക്തയോട്ടം മെച്ചപ്പെടുത്തുന്നതിനും ഇത് ഉചിതമാണ്. പേശികളുടെയും അസ്ഥികളുടെയും ശക്തിക്കും ശരീരത്തിന് കരുത്തും സ്ഥിരതയും ലഭിക്കുന്നതിനും നല്ലതാണ്. അമിതവണ്ണം തടയുന്നു, ശരീരഘടന ശരിയാക്കുന്നു, മാനസികാരോഗ്യം കൈവരിക്കുകയും മാനസിക സമ്മർദ്ദം കുറച്ച് സന്തോഷവും ഉന്മേഷവും നൽകുകയും ചെയ്യുന്നു. ഉറക്കത്തിൻ്റെ ഗുണം മെച്ചപ്പെടുത്തി ശരിയായ ഉറക്കം ലഭിക്കാൻ സഹായിക്കുന്നു. ജീവിതോത്സവവും ദിനചര്യയിൽ ഊർജവും അത് നൽകുന്നു. പൊതുവായ വ്യായാമത്തിൻ്റെ ലളിതമായ രൂപങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നടത്തമാണ് ഏറ്റവും ലളിതമായി എല്ലാവർക്കും ചെയ്യാവുന്ന ഒരു വ്യായാമം.
മുറി വൃത്തിയാക്കൽ, പൂന്തോട്ട പരിപാലനം പോലുള്ള ചെറിയ വീടുപണികൾ പോലും ചെറിയ തരത്തിലുള്ള വ്യായാമമായി കണക്കാക്കാം. വ്യായാമം എത്ര സമയം ചെയ്യണം? ലോകാരോഗ്യ സംഘടന പറയുന്നത് പ്രായപൂർത്തിയായവരിൽ ആഴ്ചയിൽ കുറഞ്ഞത് 150 മിനിറ്റ് മിതമായ വ്യായാമം അത്യാവശ്യമാണെന്നാണ്. കുട്ടികളും യുവാക്കളും ദിവസവും കുറഞ്ഞത് 1 മണിക്കൂറെങ്കിലും ചലന പ്രവർത്തനങ്ങൾ ചെയ്യണം. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ പൊതുവായ വ്യായാമം എന്ന് പറയുന്നത് ശരീരത്തിനും മനസ്സിനും ആരോഗ്യകരമായ നില നിലനിർത്തുന്നതിനും എല്ലാവർക്കും എളുപ്പത്തിൽ ചെയ്യാവുന്നതുമായ ലളിതമായ പ്രവർത്തനങ്ങളാണ്. മെഡിക്കൽ രോഗപ്രതിരോധപരമായ വ്യായാമം എന്നിവ എന്താണെന്ന് നമുക്ക് നോക്കാം. മെഡിക്കൽ വ്യായാമം എന്ന് പറയുന്നത് വൈദ്യ നിർദ്ദേശപ്രകാരമുള്ള വ്യായാമങ്ങളാണ്. ഒരാൾക്കുണ്ടായിരിക്കുന്ന രോഗാവസ്ഥ, ഉദാഹരണത്തിന് ഹൃദ്രോഗം, പ്രമേഹം തുടങ്ങിയവ ഫിസിയോതെറാപ്പിസ്റ്റ് നിർദ്ദേശിക്കുന്ന രീതിയിൽ ചെയ്യേണ്ട വ്യായാമങ്ങളെയാണ് ഒരു വൈദ്യ വ്യായാമം അല്ലെങ്കിൽ മെഡിക്കൽ വ്യായാമം എന്ന് പറയുന്നത്. ഇത് സാധാരണയായി ചികിത്സയുടെ ഭാഗമാകുന്നു. ഉദാഹരണത്തിന് ഹൃദ്രോഗികൾ കാർഡിയാക് റീഹാബിലിറ്റേഷൻ എക്സസൈസുകൾ ചെയ്യണം. സന്ധിവാതം ഉള്ളവർ ഫിസിയോതെറാപ്പി സ്ട്രെച്ചിങ് എക്സസൈസുകൾ ചെയ്യണം. ഇതുപോലെ ഏത് രോഗമാണോ അതിനനുസരിച്ചിട്ടുള്ള വ്യായാമം ചെയ്യാൻ ശ്രമിക്കുക. രോഗപ്രതിരോധമായ വ്യായാമം എന്താണെന്ന് നമുക്ക് നോക്കാം. രോഗം വന്ന ശേഷമല്ല, രോഗം വരാതിരിക്കാൻ ചെയ്യുന്ന പൊതുവായ വ്യായാമങ്ങളാണവ. ശരീരത്തിൻ്റെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിച്ച് ജീവിതശൈലി രോഗങ്ങളെ തടയുന്നതിന് ഇവ സഹായിക്കുന്നു. വ്യക്തിക്ക് വ്യായാമം നൽകുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ശാരീരിക ആരോഗ്യം, പേശികളും അസ്ഥികളും ശക്തിപ്പെടുത്തുന്നു, രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. പ്രായം ചെന്നാലും ശരീരത്തിൻ്റെ ചലനശേഷിയും ബലവും നിലനിർത്താനും ഇത് സഹായിക്കുന്നു. മാനസികാരോഗ്യം ഇത് ഒത്തിരി ബലത്തിൽ നമുക്ക് കിട്ടുന്നുണ്ട്. ഹാപ്പി ഹോർമോൺസ് പുറപ്പെടുവിച്ച് സന്തോഷവും ഉന്മേഷവും അത് നമുക്ക് നൽകുന്നു. ഏകാഗ്രത, ഓർമ്മശക്തി, ആത്മവിശ്വാസം എന്നിവ വർദ്ധിപ്പിക്കുന്നു. എല്ലാത്തിനും ഉപരിയായി നല്ല ഉറക്കം ലഭിക്കുന്നു. വ്യായാമത്തിൻ്റെ സാമൂഹിക ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഗ്രൂപ്പായോ കൂട്ടായ്മയായോ വ്യായാമം ചെയ്യുമ്പോൾ സുഹൃത്തുക്കൾ ധാരാളമായി ഉണ്ടാകുന്നു. സമൂഹമായി ബന്ധപ്പെടാനും സാമൂഹിക ഇടപെടലുകൾ വളർത്താനും അത് നമ്മെ സഹായിക്കുന്നു. കുടുംബാംഗങ്ങളോടൊപ്പം ചെയ്യുന്ന വ്യായാമം ബന്ധം കൂടുതൽ ശക്തമാക്കുന്നു. ജീവിതശൈലി രോഗങ്ങൾ തടഞ്ഞ് ജീവിതത്തിന് ദീർഘകാല ഗുണങ്ങൾ അവ നൽകുന്നു. ആരോഗ്യകരമായ ദീർഘായുസ്സിന് വഴിയൊരുക്കുന്നു. വയസ്സ് ആയാലും സ്വന്തം കാര്യങ്ങൾ ചെയ്യാൻ അത് സ്വാതന്ത്ര്യം നൽകുന്നു. വ്യായാമം ഒരു വ്യക്തിയുടെ മനസ്സും ശരീരവും ഒരുപോലെ ആരോഗ്യമാക്കി സന്തോഷവും ആത്മവിശ്വാസവും ദീർഘായുസ്സും നൽകുന്ന ഒരു സൈഡ് എഫക്റ്റുമില്ലാത്ത നല്ല മരുന്നാണെന്ന് നാം ഓർക്കുക. വ്യായാമം ചെയ്യാത്തവൻ സ്വയം രോഗത്തിൻ്റെ അടുക്കലേക്ക് നടന്നടുക്കുകയാണെന്നും മറക്കരുത്.
ധാരാളം ജീവിതാനുഭവങ്ങളുള്ളൊരു വ്യക്തി എന്ന നിലയിൽ ജീവിതത്തിൽ വ്യായാമം ചെയ്യുന്നതിൻ്റെ ആവശ്യവും ഗുണവും പല ജീവിതങ്ങളിൽ കൂടിയും എനിക്ക് കാണാനിടയായിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആണ് ഞാൻ നിങ്ങളോടിതൊക്കെ പങ്കിടുന്നത്. അടുത്ത എപ്പിസോഡിൽ കാണുന്നത് വരെയും നന്ദി, നമസ്കാരം.